ഹായ്, കീം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂന്നാം ഘട്ട ഫൈനൽ അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് വിവിധ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലായിട്ട് ലാറ്റിൻ ആൻഡ് ആംഗ്ലോ, അതായത് എൽ എ കാറ്റഗറിയിൽ ലാസ്റ്റ് കയറിപ്പോയിരിക്കുന്ന കട്ട് ഓഫ് റാങ്കും അതിന് സമാനമായ മാർക്കും എത്രയാണെന്ന് നമുക്ക് നോക്കാം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഞ്ഞൂറ്റി അമ്പത്തൊന്ന് മാർക്കോട് കൂടി ആയിരത്തി ഇരുപതാം റാങ്കും, കോട്ടയം മെഡിക്കൽ കോളേജിൽ അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് മാർക്കോട് കൂടി ആയിരത്തി ഇരുന്നൂറാം റാങ്കും, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അഞ്ഞൂറ്റി മുപ്പത്തിനാല് മാർക്കോട് കൂടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലാം റാങ്കും, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ അഞ്ഞൂറ്റി മുപ്പത്തൊന്നാം റാങ്കോട് കൂടി രണ്ടായിരത്തി ഒരുന്നൂറ്റി മൂന്നാം റാങ്കും, എറണാകുളം മെഡിക്കൽ കോളേജിൽ അഞ്ഞൂറ്റി മുപ്പത് മാർക്കോട് കൂടി രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊമ്പതാം റാങ്കും, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് മാർക്കോട് കൂടി രണ്ടായിരത്തി നാനൂറ്റി ഇരുപതാം റാങ്കും, കണ്ണൂർ മെഡിക്കൽ കോളേജിൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് മാർക്കോട് കൂടി രണ്ടായിരത്തി നാനൂറ്റി എൺപത്തഞ്ചാം റാങ്കും, കൊല്ലം മെഡിക്കൽ കോളേജിൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് മാർക്കോട് കൂടി രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറാം റാങ്കും, പാലക്കാട് മെഡിക്കൽ കോളേജിൽ അഞ്ഞൂറ്റി ഇരുപത്തിനാല് മാർക്കോട് കൂടി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നാം റാങ്കും, പത്തനംതിട്ട മെഡിക്കൽ കോളേജിൽ അഞ്ഞൂറ്റി ഇരുപത്തിനാല് മാർക്കോട് കൂടി രണ്ടായിരത്തി അറുന്നൂറ്റി നാലാം റാങ്കും, ഇടുക്കി മെഡിക്കൽ കോളേജിൽ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് മാർക്കോട് കൂടി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നാം റാങ്കും, വയനാട് മെഡിക്കൽ കോളേജിൽ അഞ്ഞൂറ്റി പതിനാല് മാർക്കോട് കൂടി മൂവായിരത്തി നാനൂറ്റി അമ്പത്തേഴാം റാങ്കുമാണ് കയറിയിരിക്കുന്നത്. ഇനിയും നിങ്ങൾ സീറ്റ് ലഭിച്ചിട്ടില്ലെങ്കിൽ ഫൈനലിന് ശേഷമുള്ള ഈ അവസാന അവസരം കൃത്യമായി ഉപയോഗിക്കാൻ ഉടനെ തന്നെ കോളേജ് ഗുരുവുമായി ബന്ധപ്പെടുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനിയും നിങ്ങൾക്ക് ഇതുപോലുള്ള updates ലഭിക്കാനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. Thank.